നമസ്കാരം, ഗുഡ് ഹെൽത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ അതിഥി ഡോക്ടർ രാധാമണി കെ ആണ്. കേരളത്തിലെ തന്നെ one of the senior most gynaecologist ആണ്. H O D and professor of department of obstetrics and gynaecology, Amrita hospital. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാമിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കാനുണ്ട്. മാമിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളും അതിനെ പറ്റിയുള്ള ക്ലാരിറ്റി ഉള്ള ആൻസേഴ്സ് നമുക്കിന്ന് മാമിനോട് കിട്ടും. സോ ഒരുപാട് സന്തോഷത്തോടു കൂടെ മാമിനെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. സോ ആദ്യം തന്നെ നമുക്ക് ഗർഭകാലത്ത് സ്ത്രീകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതെന്ന് പറഞ്ഞു തുടങ്ങാം.
പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി വീക്സാണ് ഡ്യൂറേഷൻ, അതായത് നയൻ മന്ത്സ് സെവൻ ഡേയ്സ്.
ഉം.
അപ്പോൾ ഓരോ മൂന്ന് മാസം അല്ലെങ്കിൽ ആ മൂന്ന് ട്രൈമസ്റ്റേഴ്സായിട്ടാണ് നമ്മൾ പ്രഗ്നൻസിനെ ഡിവൈഡ് ചെയ്തിരിക്കണം.
ഉം.
ആദ്യത്തെ മൂന്ന് മാസം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന്, ആദ്യം പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് അല്ലെങ്കിൽ പീരിയഡ്സ് തെറ്റുമ്പോൾ നോസിയ, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി, വോമിറ്റിങ്.
ഉം.
അപ്പോൾ അത് വരുമ്പോൾ അത് എങ്ങനെ അത് പരിഹരിക്കാന്നുള്ള മാർഗങ്ങൾ നമ്മൾ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഡോക്ടറിനെ സമീപിക്കുക, ടാബ്ലറ്റ്സ് കഴിക്കണമെങ്കിൽ കഴിക്കുക.
ഉം.
കൂടുതൽ പ്രാവശ്യം ഛർദ്ദിക്കുകയാണെങ്കിൽ അത് ഡീഹൈഡ്രേഷൻ ഉണ്ടാകും അമ്മയ്ക്ക്.
ഉം.
അപ്പോൾ അത് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാതിരിക്കാൻ അത് വീട്ടിലുള്ളവരും കൂടി ശ്രദ്ധിച്ചിട്ട് ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് അവർക്ക് അങ്ങനെ കൺ വെള്ളം അധികം കുടിക്കാനൊന്നും പറ്റില്ല ആദ്യം.
ഉം.
അപ്പോൾ അതാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്.
ഉം.
രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് ബ്ലീഡിങ് വല്ലതും ഉണ്ടാവുകയാണെങ്കിൽ അതിനെ മിസ്കാരേജ് എന്നാണ് പറയണത്.
ഉം. ഉം.
മിസ്കാരേജ് തന്നെ ചിലപ്പം ചെറിയ ബ്ലീഡിങ് അല്ലെങ്കിൽ പ്ലാസൻ്റ, അതായത് കുഞ്ഞിന് എല്ലാ ആഹാരവും നറിഷ്മെൻറ്റ് കൊടുക്കുന്ന പ്ലാസൻ്റയ്ക്ക് ഒരു വൺ തേർഡ് കുറവാണ് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളതെങ്കിൽ ചിലപ്പോൾ ആ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യും.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് നമ്മൾ ത്രെട്ടൻ ത്രെട്ടൻഡ് അബോർഷൻ എന്നാണ് പറയണത്. അല്ല ചിലപ്പോൾ ഭയങ്കര ബ്ലീഡിങ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയാണെങ്കിലും അതാണ് ഒന്ന്, ഒരു ബ്ലീഡിങ് ഉണ്ടെങ്കിൽ നമ്മൾ വേഗം തന്നെ ഡോക്ടറെ സമീപിക്കണം.
ഉം.
രണ്ടാമതുള്ള പ്രശ്നം ശക്തിയായി വേദന വരും. ശക്തിയായിട്ട് വേദന വന്ന് പേഷ്യൻ്റ് കൊളാപ്സ് ചെയ്യുന്ന ലെവലിലേക്ക് പോവുകയാണ്, പെട്ടെന്ന് തല കറങ്ങി വീഴുകയാണെങ്കിൽ അത് നിസ്സാരമായി കണക്കാക്കരുത്. പെട്ടെന്ന് തന്നെ വീട്ടിലുള്ള വേഗം അത് ചിലപ്പോൾ പ്രഗ്നൻസി യൂട്രസിനുള്ളിലായിരിക്കത്തില്ല, എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയും.
ഉം. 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 ഉം.
അങ്ങനെയുള്ള ഒരു സ്ഥിതിവിശേഷമാണ് പേഷ്യൻ്റ് പെട്ടെന്ന് കൊളാപ്സായി പോണത്. അപ്പോൾ അത് സാധാരണ കവിഞ്ഞൊരു വേദന വന്നാൽ അതവർ വേഗം പിന്നെ അതിനുള്ള ആ ഒരു അറിവുണ്ടാവണം.
ഉം. ഉം.
പിന്നെ രണ്ടാമത് യൂറിനറി ഇൻഫെക്ഷൻ, അതും കോമൺ ആണ് പ്രഗ്നൻസിയിൽ. അങ്ങനെ വരാൻ വന്നു കഴിഞ്ഞാൽ അത് അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം. അപ്പോൾ ആദ്യത്തെ മൂന്ന് മാസം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് വോമിറ്റിംഗ് കൂടുതലാണോ.
ഉം. ഉം.
സാധാരണ ഒരു ചെറിയ രീതിയിലുള്ള നോസിയ വോമിറ്റിംഗ് ഒക്കെ മിക്കവാറും പേർക്കും ഉണ്ടാവും.
ഉം.
അതേസമയം എന്തെങ്കിലും ഒരു ബ്ലീഡിങ് ഉണ്ടാവുകയാണെങ്കിലോ അതെല്ലാം പെട്ടെന്ന് ഭയങ്കര ശക്തിയായി വേദന വന്ന് ഒന്ന് തലകറങ്ങി വീഴുകയാണെങ്കിൽ അത് ഓരോരുത്തരുടെ ഹെൽത്ത് അനുസരിച്ചിരിക്കും. ചിലർ പെട്ടെന്ന് കൊളാപ്സാവും, ചിലർക്ക് ആരോഗ്യമുള്ളവരാണെങ്കിൽ കുറച്ച് അവർക്ക് കുറച്ചും കൂടെ നിൽക്കാൻ പറ്റും. അപ്പോൾ അത് ആ അതാണ് ആദ്യത്തെ മൂന്ന് മാസം ശ്രദ്ധിക്കേണ്ടത്.
ഉം. ഉം.
പിന്നീടുള്ള നമ്മളൊരു ഏഴ് മാസം വരെ ഉള്ള സമയത്ത് നമുക്ക് എഗെയിൻ ബ്ലീഡിങ് ഉണ്ടാവാം.
ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം ചിലർക്ക് വേദനയൊന്നും വരാതെ തന്നെ അങ്ങ് പ്രഗ്നൻസി എക്സ്പെൽ ചെയ്ത് പോകും.
ഉം, ഉം, ഉം.
അതിന് നമ്മൾ ഗർഭാശയമുഖത്തിൻ്റെ ബലക്കുറവ് കൊണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അപ്പോൾ അന്ന് അവർക്ക് ഹെവിനെസ്, ഒരു അടിവയറ്റിനൊരു ഭാരം, അല്ലെങ്കിൽ ഒരു കാലിലേക്ക് വേദന വരുന്നു, പീരീഡ്സ് വരുന്ന കണക്കൊരു വേദന വരുന്നു, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഉം.
അത് എന്തോ പ്രശ്നം വരാൻ പോണു എന്നവരറിയണം.
ഉം.
പിന്നീടുള്ളതെന്ന് വെച്ചാൽ ഒരു ഏഴ് മാസത്തിന് ശേഷം പിന്നെ റെഗുലറായിട്ട് ഡോക്ടറെ കാണാൻ പോകണം. അതിനൊരു ചിട്ടയായിട്ട്, അതായത് ഇപ്പം നമ്മൾ ഏഴ് മാസം വരെ മന്ത്ലി ഡോക്ടറെ അടുത്ത് പോകുമ്പം ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യുകയും ടോക്സോയിഡ് ഇഞ്ചക്ഷൻസ് കൊടുക്കുകയും അതൊക്കെ ചെയ്യാറുണ്ട്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഏഴ് മാസം കഴിഞ്ഞിട്ട് പിന്നെ അത് ആദ്യത്തെ മൂന്ന് മാസവും ലാസ്റ്റ് മൂന്ന് മാസവും ശരിക്കും ഹെവി എക്സസൈസോ അല്ലെങ്കിൽ പിന്നെ ഓവർ എക്സസൈസോ ലോങ് ഡിസ്റ്റൻസ് ട്രാവലോ പാടില്ല. ഈവൻ സെക്ഷൽ കോണ്ടാക്റ്റും പാടില്ല ഈ ആദ്യത്തെ മൂന്ന് മാസം അവസാനത്തെ മൂന്ന് മാസം.
ഉം, ഉം.
പിന്നെ അവസാനം ആകുമ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ അനക്കം അമ്മ അറിയണം.
ഉം.
കുഞ്ഞിൻ്റെ അനക്കം അമ്മ അറിയുന്നതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ കുഞ്ഞ് ഒരു സമയം മരിച്ചു പോകാന്ന് വെച്ചാൽ ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേ അമ്മയ്ക്ക് അനക്കം നിൽക്കും. അപ്പോൾ ആ അവയർനെസ് അമ്മയ്ക്ക് ഉണ്ടാവണം.
ഓ, ആ, ആ.
അത് നമ്മൾ ആ രീതികൾ പറഞ്ഞു കൊടുക്കുക. എത്ര ഒരു പന്ത്രണ്ട് മണിക്കൂറിൽ പത്ത് പ്രാവശ്യം അനങ്ങണം, അല്ലെങ്കിൽ ഫുഡിന് ശേഷം ഒരു മണിക്കൂർ മൂന്ന് പ്രാവശ്യം കുഞ്ഞിൻ്റെ അനക്കം നിങ്ങൾ അറിയണം.
ഉം.
അപ്പോൾ അത് അമ്മ അറിയണം, ആ ശ്രദ്ധ ആ ഒരു ശ്രദ്ധ അമ്മയ്ക്കുണ്ടാവണം. പിന്നെ അതുമാതിരി തന്നെ വിട്ട് വിട്ട് മാസം തികയുന്നതിന് മുമ്പുള്ള വിട്ട് വിട്ട് വേദന, അല്ലെങ്കിൽ അധികം ഡിസ്ചാർജ്, വജൈനൊക്കെ അധികം ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ അവർ പ്രീ ടേം ലേബറിലേക്ക് പോകും.
ഉം, ഉം. ഉം.
അപ്പോൾ അത് അതും ശ്രദ്ധിക്കണം.
ഉം.
പിന്നെ അതുമാതിരി തന്നെ ശക്തിയായി വയറുവേദന വരുന്നത്, അങ്ങനെ പ്രഗ്നൻസിയിൽ അങ്ങനെ ഒരു യൂട്രസിൻ്റെ അഥവാ വേദന മാസം തികയാതെ വേദനയാണെങ്കിൽ തന്നെ വിട്ട് വിട്ടേ വേദന വരുള്ളൂ.
ഉം. ഉം, ഉം.
അതേസമയം തുടരെ ഒരു വേദന വന്നാൽ അത് നിസ്സാരമല്ല, ഒരു സമയം മറുപിള്ള ഇളകുന്നതായിരിക്കും.
ഉം, ഉം.
കുഞ്ഞിനെ ഡെലിവറി ആവുന്നതിന് മുമ്പേ മറുപിള്ള ഇളകുന്നൊരു അതൊരു ഗുരുതര വിഷയമാണ്.
ഉം.
അബ്രപ്ഷ്യോ പ്ലാസൻ്റ എന്നാണ് പറയുന്നത്. അപ്പം ചിലരുണ്ട് ഇപ്പം വേദനയുണ്ട്, അയ്യോ ഹസ്ബൻഡ് ഓഫീസിലാണ്, വേറെ ആരും ഇല്ല, എങ്ങനെ ഞാനിത് അറിയിക്കണോ, അങ്ങനെയൊക്കെ വിചാരിക്കരുത്. അതാണ് ഒരു ഭയങ്കര ശ്രദ്ധ വേണ്ടുന്ന ഒരു കാര്യമാണ്.
ഉം.
അതുമാതിരി അവർക്ക് ഇതിപ്പോൾ നോർമൽ പ്രഗ്നൻസിയുടെ കാര്യം ഞാൻ പറയണേ, ഓരോ കോംപ്ലിക്കേഷൻസ് ഉള്ളതിന് ഇപ്പം ബ്ലഡ് ബ്ലഡ് പ്രഷർ ഉള്ളതിന് അപ്പോൾ അതിന് അതിൻ്റേതായ ചിട്ടവട്ടങ്ങൾ വേറെയുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ ഡെലിവറി അടുക്കുമ്പോഴത്തേക്ക് ഡോക്ടർ പറയുന്നതനുസരിച്ച് അഡ്മിറ്റ് ആവുക.
ഉം.
ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ തലവേദന, എന്തെങ്കിലും അൺയൂഷ്വലായിട്ട് ഒരു സിംറ്റം ഉണ്ടെങ്കിൽ അത് അവർ വേഗം റിപ്പോർട്ട് ചെയ്യണം.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ, ആദ്യത്തെ ഒരു മൂന്ന് മാസം അവസാനത്തെ മൂന്ന് മാസമാണ് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉം. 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 ഉം.
പക്ഷെ മിക്കവാറും സ്ത്രീകൾ ആ സമയങ്ങളിൽ ജോലിക്ക് പോവുക കാര്യങ്ങളൊക്കെ ചെയ്യില്ലേ? അപ്പൊ അത് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ?
ഇല്ല, ജോലിക്ക് പോവാം. ജോലിക്ക് പോകാൻ ഈ ഈ നോസിയ വോമിറ്റിംഗ് കൊണ്ടങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ടയേർഡായി പോണത് വളരെ കുറച്ച് പേരേ ഉള്ളൂ.
ഉം.
അല്ലെങ്കിൽ അത് ഇത് അത് ടോളറേറ്റ് ചെയ്യാൻ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണത്. ഈ പ്രഗ്നൻസിയിലെ ചേഞ്ചസ്, ഹോർമോണൽ വേരിയേഷൻസ് വരുമ്പോൾ അവരുടെ ബോഡി പ്രതികരിക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ടാണ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അത് വലിയ വിഷയമില്ല. നമുക്ക് ജോലിക്ക് പോയേ പറ്റൂ, എന്നാലും ഉള്ളവർ ഡെഫിനറ്റായിട്ട് പോവും.
ഉം.
മീൻസ് അതിപ്പോൾ നമ്മൾക്ക് ചിലർക്കിപ്പം ഇപ്പം നമുക്ക് സിക്സ് മന്ത്സൊക്കെ ഡെലിവറി കഴിഞ്ഞ് ലീവ് കൊടുക്കുന്നെങ്കിൽ ചിലൊരു സമയം ഒരു ഡേറ്റ് രണ്ടാഴ്ച മുന്നേ ലീവ് എടുക്കും.
അതെ. ഉം.
ലീവ് എടുത്ത് ലീവ് എടുക്കുക ലീവ് എടുക്കാൻ പറ്റും. അങ്ങനെ അന്നോട്ട് മെറ്റേണൽ ഇത് മെറ്റേണിറ്റി ലീവ് തുടങ്ങും. അതുകൊണ്ട് മൂന്നാം മാസത്തിലും ഡെലി അങ്ങനെ പോകുന്നതിന് പ്രശ്നമൊന്നുമില്ല.
ഉം ഉം.
ഹെൽത്തി പ്രഗ്നൻസി, വേറെ കോംപ്ലിക്കേഷൻസ്, മെഡിക്കൽ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല, കുഞ്ഞിന് ഗ്രോത്തിന് കുറവില്ല, നല്ലോണം അനക്കറിയുന്നുണ്ട്, എവറിത്തിങ് നോർമൽ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രഗ്നൻസി ഈവൻ പെയിൻ തുടങ്ങുന്നവരെ പോകുന്നവരുണ്ട്. ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഡോക്ടേഴ്സൊക്കെ ആണെങ്കിലും സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നിടത്ത് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്യണമെങ്കിൽ നേരെ അങ്ങ് അവിടെ ലേബർ റൂമിലേക്ക് കയറിയാൽ മതിയല്ലോ.
ഉം. അതെ.
അപ്പോൾ അതിന് അങ്ങനെ തടസ്സമൊന്നുമില്ല നോർമൽ പ്രഗ്നൻസി ആണെങ്കിൽ.
ഉം.
പക്ഷേ വേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ലീവ് എടുക്കുകയോ ചിലപ്പോൾ നേരത്തെ അഡ്മിറ്റ് ആവേണ്ടി വരും. അതിന് കുറേ കാര്യങ്ങളുണ്ട്. അതപ്പോൾ ഇതെല്ലാം കൂടെ ഇപ്പോൾ ഇതിനകത്ത് വിശദീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ ഓരോ കണ്ടീഷൻസിനും ഓരോ തരത്തിലാണ്.
ഉം. ഓരോ തരത്തിലാണ്.
നോർമലായിട്ടാണെങ്കിൽ she can very well go for വർക്കിന് പോവാം.
ഓക്കെ.
ആ കൂടെ ഹെവി വർക്ക് ആണെങ്കിൽ അത് ഒഴിവാക്കണം. പിന്നെ കുറേ യാത്ര ചെയ്തിട്ടായിരിക്കും ചിലർക്ക് ജോലിക്ക് പോകേണ്ടത്.
ജോലിക്ക് പോകേണ്ടി വരും.
അപ്പം അങ്ങനെയാണെങ്കിൽ അവർ അതിന് അത് അടുത്ത് താമസിക്കുന്നതായിരിക്കും നല്ലത്.
ഓക്കെ. ഈ ഒരു സമയത്തെ നമുക്ക് ആഹാരക്രമത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ എന്തായാലും വേണ്ടി വരുമല്ലോ. അതിൽ നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് അപ്ലിക്കബിൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ?
അല്ല, ഫുഡ് നമ്മൾ ഫ്രീക്വൻറ്റ് സ്മോൾ മീൽസ് കഴിക്കണം. പ്രത്യേകിച്ച് നമുക്ക് പ്രഗ്നൻസി ആകുമ്പോൾ ഒരു കുഞ്ഞ് വളരണമല്ലോ.
ഉം.
അപ്പോൾ ഒരു ത്രീ ഹൺഡ്രഡ് കാലറി എങ്കിലും കൂടുതൽ, സാധാരണ ഒരാളിൽ നിന്ന് കൂടുതൽ കഴിക്കണം.
ഉം.
അപ്പോൾ നമുക്ക് കാലറീസ് കിട്ടുന്നത് മെയിനായിട്ട് കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, പിന്നെ വിറ്റമിൻസ്, മിനറൽസ്, ഫാറ്റ്, പ്രോ ഇതാ ഇതിവിടെ നിന്നാണ് നമുക്ക് എല്ലാം കിട്ടണത്.
ഉം.
അപ്പം കാർബോഹൈഡ്രേറ്റ് നമുക്ക് കാർബോഹൈഡ്രേറ്റ് നമ്മൾ നമ്മൾ ചോറ് തന്നെയാണെങ്കിലും ചപ്പാത്തി, അത് സെറിയൽസ്, പിന്നെ ഇത് ഇത് നമ്മളുടെ പയറ് വർഗ്ഗങ്ങൾ, പിന്നെ നമ്മളുടെ vegetables, fruits, egg, milk, fish. പിന്നെ വെജിറ്റേറിയൻസ് ആണെങ്കിലുള്ള ഫിഷും മീറ്റും ഒഴിവാക്കണത്. വെജിറ്റേറിയൻസിന് പക്ഷേ ഇപ്പോൾ പ്രോട്ടീൻ അവർക്ക് ദാളെന്നും പയറ് വർഗ്ഗങ്ങളിൽ നിന്നൊക്കെ കിട്ടും. സ്പ്രൗട്ട് ചെയ്ത് കഴിക്കും അവർ.
ഉം ഉം ഉം.
അല്ലെങ്കിൽ ദോശ, ഇഡ്ഡലി അതിൽ നിന്നൊക്കെ ഈ ഉഴുന്നിൻ്റെ ആ പ്രോട്ടീൻസ് കിട്ടുമല്ലോ. പിന്നെ നമ്മളെ ഈ സ്വീറ്റ് പൊട്ടറ്റോ നല്ല കാർബോഹൈഡ്രേറ്റ്.
ഉം. ഉം ഉം ഉം.
അപ്പോൾ അങ്ങനെ അത് അത് ഒരു നമ്മളെല്ലാ എല്ലാ തരം ഫുഡും ഫാറ്റും സ്വീറ്റും കുറയ്ക്കണം കുറച്ച്.
ഉം.
കാരണം ഓവർ വെയ്റ്റ് വെക്കരുത്. എല്ലാ ഫ്രൂട്ട്സ് ഇപ്പം വെജിറ്റബിൾസ് ആണെങ്കിലും നല്ല നല്ല, ഇപ്പം ഈവൻ ക്യാരറ്റ്, ബ്രൂ ബീൻസ്, പിന്നെ കോളിഫ്ലവർ, ഇവർ എല്ലാ തരത്തിലുള്ള വെജിറ്റബിൾസും, ഫ്രൂട്ട്സ് ആണെങ്കിൽ ബനാന. ഇപ്പം ഡയബറ്റിക് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ബനാന കഴിക്കണ്ടെന്ന്, ഹൈ കാലറി ആയിട്ടുള്ള.
ഉം ഉം ഉം.
മാംഗോ അല്ലെങ്കിൽ നമുക്ക് ഓറഞ്ച്, മാംഗോ, ഗ്രേപ്സ്, ആപ്പിൾ ഇതെല്ലാം കഴിക്കാം.
ഉം ഉം.
അത് പക്ഷേ ഒരു ഡയബറ്റിക് ആണെങ്കിൽ ഒരു മൂന്ന് പോർഷനെ കഴിക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കണക്ക് കഴിക്കാം. അധികം മധുരം കഴിക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാലറി അതനുസരിച്ച് കഴിക്കണം.
ഉം.
ഫ്രീക്വൻറ്റ് സ്മോൾ മീൽസാണ് എപ്പോഴും നല്ലത്. ഓവർ ഈറ്റിംഗ് വേണ്ട, പക്ഷേ ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ട് ഫുഡ് കഴിക്കുക.
ഉം.
തൈര് കഴിക്കണം, നല്ല സോൾട്ട്സാണത്.
ഉം ഉം ഉം.
പിന്നെ മുട്ട കഴിക്കണം.
ഉം.
അപ്പോൾ അത് അവർക്ക് എല്ലാ മിക്കവാറും എല്ലാവർക്കും അതറിയാം, എല്ലാ അമ്മമാർ പറഞ്ഞു കൊടുക്കും. പിന്നെ അല്ലെങ്കിൽ അവർക്ക് അത്രയും അണ്ടർ നറിഷ്ഡ് ആൾക്കാരോ അവർക്ക് സോഴ്സ് ഇല്ല എന്നുണ്ടെങ്കിലോ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിലോ ഒക്കെയാണ് ഈ ഡയറ്റ് പാലിക്കാൻ പറ്റാത്തത്.
ഉം. ഉം.
എന്നാലും എനിക്ക് തോന്നുന്നത് ഇപ്പം ചിലപ്പം ഗവൺമെൻറ് ഈ അയൽക്കൂട്ടം വഴിയൊക്കെ സപ്ലൈ ഉണ്ട് ഉണ്ടാവും ഉണ്ടാവും തോന്നുന്നു.
ഉം ഉം ഉം.
അപ്പോൾ അത് അവർക്ക് എങ്ങനെയായാലും എങ് എന്ത് പോയാലും കുഞ്ഞാവിന് ആവശ്യമുള്ള വലി വലിച്ചെടുക്കും. അപ്പം അമ്മയ്ക്ക് ന്യൂട്രീഷൻ മെയിൻറ്റെയിൻ ചെയ്യണം.
ഉം. കുറഞ്ഞു പോവും ചിലപ്പോൾ.
കുറേ
പൊതുവേ നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് ആ, ഭയങ്കര പെയിൻ പറയാറുണ്ട്. ഇപ്പോൾ ടോയ്ലറ്റ് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ബ്ലഡിൻ്റെ അംശങ്ങൾ കാണാറുണ്ട്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞാൽ ടു അവേഴ്സിനുള്ളിൽ ആദ്യം യൂഷ്വലി യൂറിൻ പാസ് ചെയ്തിട്ട് നമ്മൾ അവരെ ഷിഫ്റ്റ് ചെയ്യാറുള്ളൂ.
ഓക്കെ.
അപ്പോൾ ആ സമയത്ത് അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ പറ്റില്ല, ഭയങ്കര പെയിൻ തോന്നുകയാണെങ്കിൽ ഏറ്റവും ഫസ്റ്റ് റൂൾ ഔട്ട് ചെയ്യേണ്ടത് ഈ നമ്മൾക്ക് സാധാരണ ഒരു മുറിവ് എപ്പിസോട്ടമി കൊടുത്തിട്ടാണല്ലോ തയ്ക്കണത്, ഡെലിവറി തയ്ക്കും.
ഉം.
അതിൽ ബ്ലഡ് കളക്ട് ചെയ്ത് ഹെമറ്റോമ എന്ന് പറയും. അപ്പോൾ അങ്ങനെ അത് വേഗം നമ്മൾ ഇൻറ്റേർണൽ എക്സാം ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഹെമറ്റോമ ഉണ്ടോ. ഹെമറ്റോമ ഉണ്ടായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ യൂറിൻ പാസ് ചെയ്യാൻ, അല്ലെങ്കിൽ അവർക്ക് ആ മല മലം പോകണം പോകണം എന്നുള്ളൊരു ടെൻഡൻസി, ആ വേദന ഉണ്ടാവും.
ഉം.
അപ്പോൾ നമ്മൾ പരിശോധനയിൽ അറിയാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അതിനുള്ള യഥാക്രമമുള്ള ചികിത്സ ആ ഡ്രെയിൻ അത് ആ ഹെമറ്റോമ കളക്ട് ചെയ്ത് ഡ്രെയിൻ ചെയ്യണം.
ഉം ഉം.
രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പേഷ്യൻറ്റിനെ സാധാരണ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോയി കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഈ ബ്ലീഡിങ് മോഷൻ പാസ് ചെയ്യുമ്പം ബ്ലഡ് വരുന്ന രണ്ട് കാരണങ്ങളാണ്.
ഉം.
ഒന്ന്, അവർക്ക് ഈ മോഷൻ ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ആയിരിക്കും, കട്ടിയായിട്ടായിരിക്കും വരുന്നത്.
ഉം.
പ്രത്യേകിച്ച് ഈ സമയത്ത് നമ്മളുടെ ഒരു രീതി അനുസരിച്ച് വെള്ളം കൊടുക്കത്തില്ല, വയറ് ചാടുമെന്ന് പറഞ്ഞ്. പക്ഷേ വെള്ളത്തിൻ്റെ കുറവുകൊണ്ട് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറഞ്ഞാൽ മോഷൻ ഇത് സ്റ്റൂൾ കട്ടിയാവും.
ഉം.
കട്ടിയാകുമ്പോൾ അത് പോകാൻ വേണ്ടി സ്ട്രെയിൻ ചെയ്യുമ്പോൾ ഫിഷർ ഉണ്ടാവും.
ഉം.
അതൊരു കാര്യം. പിന്നെ അല്ലെങ്കിൽ ചിലപ്പം ഹെമറോയിഡ്സ്, അവർക്ക് ഓൾറെഡി ഹെമറോയിഡ്സ് ഉണ്ടാവും. ഈ പ്രഗ്നൻസിയിൽ ഒരു ചേഞ്ച് എന്ന് പറയുമ്പോൾ വെരിക്കോസ് വെയിൻസ് ഡയലേറ്റ് ചെയ്യും. അപ്പോൾ ആ ഹെമറോയിഡ്സിൽ നിന്ന് ബ്ലീഡ് ചെയ്യാം.
ഉം.
അപ്പോൾ അന്നേരം നമ്മളത് ഹെമറോയിഡ്സ് ആണോ ഫിഷറാണോ എന്നൊരു സർജനെ കാണിച്ച് കാണിക്കുക. അതിനനുസരിച്ച് ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, നല്ലോണം വെള്ളം കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക, അപ്പം മോഷൻ കട്ടിയാവാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുക, അതിനുള്ള ഓയിൻമെൻറ്റ് പറ്റുക, അങ്ങനെ ഒക്കെ ചെയ്താൽ അതിന് പരിഹാരം ഉണ്ടാവും.
ഉം. നമ്മൾ പൊതുവേ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ചിലർക്ക് പ്ലാസൻ്റ താഴെ വന്നു എന്നുള്ളത്. അത് എത്രത്തോളം അപകടകാരിയായിട്ടുള്ളൊരു സ- സന്ദർഭമാണ്?
അതിന് വൺ ഇൻ ടു ഹൺഡ്രഡ് പ്രഗ്നൻസിയിൽ ഈ പ്ലാസൻ്റ ലോ ലൈയിങ്, അതായത് പ്ലാസൻ്റ യൂഷ്വലി നമ്മൾ യൂട്രസ് ഒരു അപ്പർ സെഗ്മെൻറ്റും ലോവർ സെഗ്മെൻറ്റും ഉണ്ട് യൂട്രസിന്.
ഉം. ഉം.
നോർമലി പ്ലാസൻ്റ ഇരിക്കേണ്ടത് അപ്പർ സെഗ്മെൻറ്റിൽ, ഫണ്ടസ് എന്ന് പറയും യൂട്രസിൻ്റെ, അതിൻ്റെ പോസ്റ്റീരിയർ ആൻറ്റീരിയറായിരിക്കും.
ഉം ഉം.
പക്ഷേ ഈ പ്ലാസൻ്റ ലോ ലൈയിങ്ങിന് പ്ലാസൻ്റ പ്രീവിയ എന്ന് പറയും, previa on the way, മനസ്സിലായില്ലേ?
okay. ഉം.
അപ്പോൾ അത് അങ്ങനെ വരുന്നതിൻ്റെ കാരണം ഒന്നി ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു യൂട്രസിനുള്ളിൽ ഒരു ഡി എൻ സി ചെയ്ത ഒരു അബ്രേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ നേരത്തെ ആദ്യത്തെ സിസേറിനാവാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും വേറെ ഈ മുഴ നീക്കിയ ഒരു സർജറി ചെയ്തിട്ടുണ്ടാവാം.
ഉം. ഉം.
അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മൾട്ടിപ്പിൾ പ്രഗ്നൻസി ആണെങ്കിൽ വലിയ പ്ലാസൻ്റ ആയിരിക്കും, അപ്പോൾ അതങ്ങോട്ട് താഴേക്ക് കൂടെ കവർ ചെയ്യേണ്ടി വരും.
ഉം.
ഇല്ലെങ്കിൽ ഇംപ്ലാന്റേഷൻ, അത് ഫെർട്ടിലൈസ്ഡ് ഒക്കെ ഇംപ്ലാന്റ് ചെയ്യാം, അപ്പർ യൂട്രൈൻ സെഗ്മെൻറ്റിൽ ആരോഗ്യകരമല്ലാത്ത സ്ഥിതിയായിട്ട് ഡ്രോപ്പ് ചെയ്ത് താഴേക്ക് വരുന്നതാവാം. ഇതൊക്കെയാണ് പ്ലാസൻ്റ പ്രീവിയ എന്ന് പറയുന്നത്. പക്ഷേ നമുക്കത് നമുക്കിപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ റുട്ടീനായിട്ട് എല്ലാവർക്കും സ്കാൻ ചെയ്യുന്നതുകൊണ്ട് ഈ അൾട്രാസൗണ്ട് വഴി നമുക്ക് ഇത് പ്ലാസൻ്റ ലോ ലൈയിങ് ആണെന്ന് അറിയാൻ പറ്റും. അപ്പം അത് യൂഷ്വലി നമ്മളൊരു, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നാൽപ്പത് ഫോർട്ടി വീക്സ് ആണല്ലോ പ്രഗ്നൻസിന്ന്, ഈ ട്വൻറ്റി സിക്സ് വീക്സ് കഴിയുമ്പോഴത്തേക്ക് ഈ ലോവർ യൂട്രൈൻ സെഗ്മെൻറ്റ് ഫോം ചെയ്യും. അതായത് താഴത്തെ നമുക്ക് റെഡി ആവാൻ വേണ്ടി, കുഞ്ഞ് വരാൻ വേണ്ടി റെഡി ആവാൻ വേണ്ടി ഫോം ചെയ്യുമ്പോൾ ഈ ചിലപ്പം അതിങ്ങനെ വലുതാകുമ്പോൾ ഈ പ്ലാസൻ്റ അങ്ങോട്ട് മുകളിലോട്ടാവും.
ഉം. ഉം.
മൈഗ്രേഷൻ എന്ന് പറയും. ശരിക്കും പ്ലാസൻ്റ മാറുന്നില്ല, ഈ ഈ താഴത്തെ ഭാഗം വികസിക്കുന്നതുകൊണ്ട് അത് മുകളിലോട്ടാവണേ.
ഉം. ഉം.
പക്ഷെ തേർട്ടി ഫോർ വീക്സ് ആയിട്ടും ഈ പ്ലാസൻ്റ താഴെ തന്നെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ അത് മാറില്ല. അതിനാണ് പ്ലാസൻ്റ പ്രീവിയ. അത് കംപ്ലീറ്റും ഇൻകംപ്ലീറ്റും ഉണ്ട്. കംപ്ലീറ്റായിട്ട് കവർ ചെയ്തിരിക്കുന്നതുണ്ട്, ഇൻകംപ്ലീറ്റും ഉണ്ട്. അത് നമുക്ക് അൾട്രാസൗണ്ട് വഴി മെഷർമെൻറ്റ് എടുക്കാൻ വരും. ടു പോയിൻറ്റ് ടു സെൻറ്റിമീറ്റർ മേലെയാണോ, ടു സെൻറ്റിമീറ്റർ താഴെയാണോ, അത് യൂട്രസിൻ്റെ ആ ഗർഭാശയ മുഖത്തിൻ്റെ ആ ഓപ്പണിങ് കവർ ചെയ്യുകയാണോ, അങ്ങനെയൊക്കെയുള്ള. ഒരു മുപ്പത് ശതമാനം ആൾക്കാർ ചിലപ്പോൾ ഒരു മുപ്പത് തേർട്ടി വീക്സ് ആവുന്നതിന് മുമ്പേ ബ്ലീഡ് ചെയ്ത് വരാറുണ്ട്.
ഉം.
കാരണം ബ്ലീഡ് ചെയ്യാൻ കാര്യം എന്ന് വെച്ചാൽ ഈ ലോ യൂട്രൈൻ സെഗ്മെൻറ്റ് ഫോം ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
അപ്പം ഈ പ്ലാസൻ്റയ്ക്ക് ഇങ്ങനെ കുറേ കോട്ടിലിഡൻസ് ഉണ്ട്, പ്ലാസൻ്റ സെപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങും. സെപ്പറേറ്റ് ചെയ്യുമ്പോൾ അത് ആ ബ്ലീഡിങ് വരും. അത് വാർണിംഗ് ഹെമറേജ് എന്ന് പറയും.
ഉം.
ആ വാർണിംഗ് ഹെമറേജ് ആദ്യം അത് പ്രൊഫ്യൂസ് ആവണമെന്നില്ല. പക്ഷേ അങ്ങനെ നേരത്തെ ബ്ലീഡിങ് വരുന്നവർ ചിലപ്പോൾ ഒരു സമയം നേരത്തെ വേദന വരികയും അവർക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വേണ്ടി വരും.
ഉം. ഉം. ഉം.
കുറച്ച് പേരൊക്കെ അതിന് ശേഷം ബ്ലീഡ് ചെയ്യും, എന്നാൽ ടെൻ പെർസെൻറ്റേജ് ബ്ലീഡ് ചെയ്യേയില്ല. പക്ഷെ മേ മേജർ പ്രശ്നം എന്തെന്ന് വെച്ചാൽ ഇത് ഒരു ടെർഷറി കെയർ സെൻറ്ററോ അല്ലെങ്കിൽ അതുമാതിരി എല്ലാ സൗകര്യങ്ങളും ഉള്ളിടത്ത് ഇത് ചെയ്യാൻ പാടുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ.
പ്ലാസൻ്റ പ്രീവിയ മാത്രമാണെങ്കിൽ വിഷയമില്ല, നമുക്ക് സാധാരണ സിസേറിയന് കുറച്ചുകൂടെ ബ്ലഡ് ലോസ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. ബ്ലീഡിങ് യു ബ്ലീഡിങ്, അതായത് ഈ പ്ലാസൻ്റയുടെ സൈനസൊക്കെ നമുക്ക് സ്റ്റിച്ചിട്ട് ബ്ലീഡിങ് നിർത്താൻ പറ്റും. കാരണം ഈ ലോവറിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ lower uterine segment, upper uterine segment ഞാൻ പറഞ്ഞല്ലോ.
ഉം.
സാധാരണ മറുപിള്ള ഇളകി കഴിയുമ്പോൾ അപ്പർ യൂട്രൈൻ സെഗ്മെൻറ്റ് ചുരുങ്ങും. ഈ ചുരുങ്ങി ബ്ലഡ് വെസലിനൊക്കെ കിങ്ക് ചെയ്യും.
ഉം.
അങ്ങനെയാണ് നമുക്ക് ബ്ലീഡിങ് നിൽക്കുന്നത്.
ഉം.
അതേസമയം ലോവർ യൂട്രൈൻ സെഗ്മെൻറ്റ് ആ കഴിവില്ല, ആ കഴിവില്ലാത്തതുകൊണ്ട് ബ്ലീഡ് ചെയ്യും.
ഉം.
അപ്പോൾ നമ്മളെല്ലാ വെസലും ലൈഗേറ്റ് ചെയ്യണം. പക്ഷേ ഒരു പ്രീവിയസ് സിസേറിയൻ കഴിഞ്ഞവർക്കാണ് ഈ പ്ലാസൻ്റ ലോ എങ്കിൽ അത് വലിയ ഗുരുതര പ്രശ്നത്തിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനാണ്. അതായത് ഈ പ്ലാസൻ്റ ഇൻവേഡ് ചെയ്യും, യൂട്രസിൻ്റെ ഭിത്തിയിലേക്ക് കയറി ഈവൻ പുറത്തേക്ക് വന്ന് ബ്ലാഡറിലോട്ട് വരെ കയറും. അതിനെ പ്ലാസൻ്റ അക്രീറ്റ സ്പെക്ട്രം എന്നാണ് പറയണത്. അതിപ്പോൾ നമുക്ക് കൂടാൻ കാരണം നമുക്ക് ഇൻസിഡൻസ് ഓഫ് സിസേറിയൻ കൂടുതലുണ്ടായതുകൊണ്ട് ഇപ്പോൾ ഒരു പത്തിരുപത് വർഷമായിട്ട് ആ ഒരു കണ്ടീഷൻ മൂലം നമുക്ക് യൂഷ്വലി അത് യൂട്രസ് റിമൂവ് ചെയ്യേണ്ടി വരും. ആ സമയത്ത് ബ്ലഡ് ലോസ് കൂടുതലുണ്ടാകും. അപ്പം ബ്ലഡ് ലോസ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങളൊക്കെ നമ്മളെല്ലാ ഗൈനക്കോളജിസ്റ്റും നമുക്കതിനുള്ള അസോസിയേഷൻ്റെ തീരുമാനങ്ങളുണ്ട്, എങ്ങനെ പോകണം.
ഉം.
അപ്പോൾ ആ കൂടെ ഉള്ളത് ടെർഷറി കെയർ സെൻറ്ററിൽ വേണം, മൾട്ടിപ്പിൾ ആൾക്കാർ ഓർഗ ഇൻവോൾവ്മെൻറ്റ് വേണം. ഇപ്പോൾ യൂറോളജിസ്റ്റ് വേണം, വാസ്കുലർ സർജൻ വേണം, അങ്ങനെ എല്ലാ ടീമുള്ളിടത്ത് വേണം അങ്ങനെയുള്ളത് പോകാൻ. പ്ലാസൻ്റ പ്രീവിയ മാത്രമാണെന്നുണ്ടെങ്കിൽ ഓപ്പറ എന്നാലും ബ്ലഡൊക്കെ കരുതിയിരിക്കണം, ബ്ലീഡിങ് കുറയ്ക്കാനുള്ള മാർഗ്ഗങ്ങൾ. ടെക്നിക്കലി ബുദ്ധിമുട്ട് വരുന്ന സർജറി ചെയ്യുന്ന സമയത്താണ്.
ഉം, ഉം, ഉം.
അല്ല പ്ലാസൻ്റ പ്രീവിയ സാധാരണ ചില ചെറിയ ബ്ലീഡിങ് വാർണിംഗ് ഹെമറേജ് ആണെങ്കിൽ അവർക്ക് നമ്മൾ അഡ്മിറ്റ് ചെയ്തിട്ട് ഒരു തേർട്ടി സെവൻ വീക്സ് വരെ പറ്റുമെങ്കിൽ കൊണ്ടുപോകാം.
ഉം.
കൊണ്ടുപോകാം അതല്ല അതിന് മുമ്പ് പ്രീ ടേം പെയിൻ ആണെങ്കിലോ നെക്സ്റ്റ് ബൗട്ട് ബ്ലീഡിങ് ഹെവി ആയിരിക്കും ചിലപ്പോൾ. അങ്ങനെ ഹെവി ബ്ലീഡിങ് വരുമ്പോൾ അമ്മ അമ്മയുടെ ബി പി ഫോളാവും, കുഞ്ഞിന് ഹാർട്ട് റേറ്റും കുറയും.
ഉം, ഉം.
അപ്പോൾ അത് അല്ലെങ്കിൽ കുഞ്ഞെല്ലാം മരിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് സിസേറിയൻ ചെയ്യണം. അപ്പോൾ ആ അങ്ങനെയുള്ള ഫെസിലിറ്റി ഉള്ളിടത്ത് ഈ പ്ലാസൻ്റ ലോ ലൈങ് ആണെങ്കിൽ പ്ലാസൻ്റ പ്രീവിയ അല്ലെങ്കിൽ പ്ലാസൻ്റ അക്രീറ്റ സ്പെക്ട്രം ഒക്കെ അഡ്മിറ്റ് ചെയ്യും, ട്രീറ്റ് ചെയ്യുകയും ചെയ്യാൻ പാടുള്ളൂ.
നമ്മൾ പൊതുവേ പറഞ്ഞു കേൾക്കാറുള്ള കാര്യമാണ് ഗർഭാവസ്ഥയിലിരിക്കുന്ന അമ്മയുടെ മൂഡും കാര്യങ്ങളും കുട്ടിയുടെ സ്വഭാവത്തിനെ ബാധിക്കുന്നുള്ളത്. അത് എത്രത്തോളം ശരിയാണ്? പിന്നെ ആ ഒരു സമയത്ത് അമ്മയുടെ മാനസികാരോഗ്യം നമ്മൾ ഏതൊക്കെ രീതിയിൽ ശ്രദ്ധിക്കണം എന്നൊന്ന് പറഞ്ഞുതരുമോ?
സാധാരണ പ്രഗ്നൻസി എന്ന് പറയുമ്പോൾ ഒരു ഒരു ഹാപ്പി അറ്റ്മോസ്ഫിയർ ആണല്ലോ. നമ്മളത് അത് പ്ലാൻഡ് പ്രഗ്നൻസി ആയിരിക്കണം. പ്ലാൻഡ് പ്രഗ്നൻസി ആണെങ്കിൽ നമുക്ക് എല്ലാവരും പ്രതീക്ഷയോട് കാത്തിരിക്കണ വളരെ സന്തോഷമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്.
അതെ. ഉം.
എന്നാൽ ചിലർക്ക് ഇതുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ആ ഹോർമോണൽ ചേഞ്ചസ് ഒക്കെ വരുമ്പോൾ ഒന്ന് ഞാനിതെങ്ങനെ അതിജീവിക്കും, എനിക്ക് വല്ലാതെ ഛർദിലാവുന്നു, ക്ഷീണമാവണു, എനിക്ക് ഈ പ്രഗ്നൻസി സക്സസ്ഫുള്ളായിട്ട് കിട്ടുമോ, അങ്ങനെയൊക്കെയുള്ള കുറേ വറീസ് ചിലർക്ക്, ആങ്സൈറ്റി, ചിലർ ചെറിയ കാര്യങ്ങൾക്ക് ആങ്സൈറ്റി ഉള്ളവരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെയാണ് ഈ കൂടുതലായിട്ടും ഇങ്ങനെ ഈ ഈ വറീസ് കാണുന്നത്.
ഉം, അതെ.
അതേസമയം നമ്മളിപ്പോൾ അതൊരു നല്ല മോറൽ സപ്പോർട്ടുള്ള ഹസ്ബൻഡ് അല്ലെങ്കിൽ ഫാമിലി മെമ്പേഴ്സ് നമുക്കിതൊരു അത്യാവശ്യമാണ് പ്രഗ്നൻസി, അതാ ഒരു ഒരു മാനസികമായിട്ട് നമ്മൾ ഈ പ്രഗ്നൻസി ആവണം എന്ന് ഒരു തയ്യാറെടുപ്പുണ്ടാവണം. മനസ്സിലൊരു തയ്യാറെടുപ്പുള്ളവർക്ക് ഇത് പ്രശ്നമൊന്നുമില്ല. തയ്യാറെടുപ്പില്ലാതെ വരുന്ന ഒന്ന് ഒന്ന് അത് പ്ലാൻഡ് അല്ലാത്ത പ്രഗ്നൻസി, രണ്ട് മോറൽ സപ്പോർട്ട് ഇല്ലാത്ത വീട്.
ഉം.
അപ്പം അവർക്ക് അവരുടെ വീട്ടിലെ അറ്റ്മോസ്ഫിയർ എങ്ങനെയാണ് ഈ പ്രഗ്നൻസി ആകുമ്പോൾ അവർ കൂടുതൽ കരുതൽ വേണം, അല്ലെങ്കിൽ ന്യൂട്രീഷ്യസ് ഡയറ്റ് കൊടുക്കണം.
ഉം.
അങ്ങനെ ചിലപ്പോൾ എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടണമെന്നില്ല.
അതെ. ഉം.
രണ്ടാമത് മെയിനായിട്ടുള്ള പിന്നെ ഫിനാൻഷ്യൽ, കാരണം എന്ത് ആയാലും ആ കുറച്ച് എക്സ്പെൻസ് ഉണ്ടാവുമല്ലോ.
ബുദ്ധിമുട്ടുകൾ. ഉം.
അപ്പോൾ അത് പിന്നെ നാലാമതായിട്ടുള്ള ഓൾറെഡി ഇവർക്ക് വല്ല ബൈപ്പോളാർ നേച്ചർ ഉണ്ടെന്ന് നമുക്കറിയില്ല, ചിലപ്പോൾ ഹൈഡ് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അങ്ങനെയുള്ള കുട്ടികളാണോ എന്നറിയില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് വറിയടിക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പം എനിക്ക് ഈവൻ ചിലരെ ഇനിയിപ്പോൾ എൻ്റെ ഇതിപ്പോൾ സക്സസ്ഫുൾ ആവുമോ ഈ പ്രഗ്നൻസി, എനിക്കൊരു അമ്മയാകാൻ പറ്റുമോ, എനിക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റുമോ, ഇല്ലെങ്കിൽ ഇനി തിരിച്ചും ചിന്തിക്കുന്നവരുണ്ട്, എൻ്റെ ഷേപ്പ് പോവില്ലേ, എനിക്കെൻ്റെ ജോലിക്ക് പോകാൻ പറ്റുമോ, എനിക്ക് പഴയ കണക്ക് കുഞ്ഞിനെ ആര് നോക്കും, പിന്നെ ഇപ്പോൾ എനിക്കെൻ്റെ കരിയർ പോവില്ലേ, അങ്ങനെ ചിന്തി.
അതെ. ഉം.
ഇപ്പോൾ ഈ അടുത്ത് ടി വിയിൽ കണ്ടില്ലേ ഒരു അമ്മ കുഞ്ഞിനെ കൊന്നിട്ട് പോയത്.
കുഞ്ഞിനെ അതെ അതെ.
അപ്പോൾ അവർ പറയണത് അവർക്ക് ജോലിക്ക് പോകാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പലതരം ചിന്തകളാണ്. എസ്പെഷ്യലി അപ്പോൾ നേരത്തെ തൊട്ട് ഇങ്ങനെ ഇച്ചിരി മാൻ അതായത് എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യാനുള്ള കറേജ് ഇല്ല. അപ്പോൾ ആ കറേജ് കുറവുള്ളവർക്ക് ഒരു ആങ്സൈറ്റി ഉണ്ടാവും. പക്ഷെ അവിടെയൊക്കെ നമ്മൾക്ക് എല്ലായിടത്തും ഒരു ആ മോറൽ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കരമാണ്. പിന്നെ പ്ലാ അൺപ്ലാൻഡ് പ്രഗ്നൻസി ആകുമ്പോഴോ ഇല്ലെങ്കിൽ പിന്നുള്ളത് റെക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് ഉള്ളവരുണ്ട്. അതായത് പല പ്രഗ്നൻസി നഷ്ടപ്പെട്ടു, അബോർട്ടായി പോയവരല്ലേ, ആദ്യത്തെ കുഞ്ഞ് വയറ്റിൽ നിന്ന് മരിച്ചു പോയി, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പ്രഗ്നൻസി പോയി, അല്ലെങ്കിൽ കുഞ്ഞ് ജനിച്ചതിന് ശേഷം മരിച്ചു പോയി.
ഉം. അബോർട്ടായി പോയവർ.
അപ്പോൾ അവർക്ക് ഈ പ്രഗ്നൻസി എനിക്കിതും കിട്ടുമോ? അപ്പോൾ ഇപ്പോൾ നമ്മൾ ഗൈഡ് ലൈൻസ് പോലും പറയണത് അമ്മയുടെ മാനസികാവസ്ഥയെ പ്രത്യേകിച്ച് ഇവാലുവേറ്റ് ചെയ്യണമെന്നാണ്.
ഉം.
സ്ട്രെസ് അവരുടെ, അവർക്ക് നമ്മൾ ഇമോഷണൽ സപ്പോർട്ട്, അവർ അവരെ മാനസികമായി തകർന്നിരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഈ പ്രഗ്നൻസി എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ആ ഒരു അത് ഏറ്റവും ആദ്യം ചെയ്യേണ്ട ആ മോറൽ സപ്പോർട്ടാണ്. കൗൺസിലിംഗ് കൗൺസിലിംഗ് മോറൽ സപ്പോർട്ടാണ് ഇപ്പം ഗൈഡ് ലൈൻസ് പോലും പറയണത്.
ഉം. ഉം.
ഇപ്പോൾ റെക്കറൻറ്റ് പ്രഗ്നൻസി ലോസ് ആണെങ്കിലാണ് കൂടുതൽ ബാഡ് ഒബ്സ്റ്റട്രിക് ഹിസ്റ്ററി അങ്ങനെ പറയും നമ്മൾ.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉള്ളവർക്കാണ് കൂടുതൽ ഈ സ്ട്രെസ് ഉണ്ടാവുന്നത്.
ഉം.
ഈ പ്രഗ്നൻസി എങ്കിലും എനിക്ക് കിട്ടുമോ, വല്ലാത്ത ടെൻഷനായിരിക്കും അവർക്ക്. അല്ലാതെ സാധാരണ ഒരു പ്രഗ്നൻസി മീൻസ് എല്ലാവർക്കും എല്ലാം ഒരേപോലെ ഫേസ് ചെയ്യാൻ പറ്റില്ല, ആ കറേജ് ഇല്ലല്ലോ. അപ്പം അവിടെയൊക്കെ നമ്മൾക്ക് അവയർനെസ് ആണ് most important. Counselling and awareness and then moral support.
ഉം. ഉം. നമ്മൾ പൊതുവേ കണ്ടുവരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഡീൽ ചെയ്യുന്നത്? അല്ലെങ്കിൽ പ്രഗ്നൻസി കഴിഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഒരു ഫാമിലി സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ട്, അതിലപ്പുറത്തേക്ക് നമ്മൾ എന്തൊക്കെ ഗൈഡൻസ് അവർക്ക് കൊടുക്കണം?
ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്ക് ആദ്യം ഒരു പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുന്നത്.
ഉം.
പോസ്റ്റ്പാർട്ടം ബ്ലൂസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഡെലിവറി കഴിഞ്ഞൊരു രണ്ട് ദിവസം കഴിയുമ്പോൾ അവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തന്നെ മൂഡ്സ് ചേഞ്ചസ്, ഇറിറ്റേഷൻ, പെട്ടെന്ന് കരയുക.
ഇറിറ്റേഷൻസ്.
പ്രത്യേകിച്ച് നമ്മൾ പ്രതീക്ഷിക്കാതെ കുഞ്ഞ് ഐ സിയിലേക്ക് അങ്ങനെ പോകേണ്ടിയെന്ന് അമ്മയ്ക്ക് താങ്ങാൻ പറ്റില്ല, നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള കാര്യങ്ങളാണല്ലോ.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ അത് ആ പോസ്റ്റ്മോർട്ടം ബ്ലൂസ് ഒരു മാക്സിമം ഒരു അഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് മാക്സിമം ആവും. പക്ഷേ സെൽഫ് റിസോൾവിങ് ആണത്, ടു വീക്സിൽ മാറും. നമുക്ക് ഇപ്പം അവർക്ക് കുറേ വറീസ് ഉണ്ടാവും, അയ്യോ എൻ്റെ കുഞ്ഞിനെ ശരിക്കും നോക്കുന്നുണ്ടോ, കുഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് വീഴുമോ, അല്ലെങ്കിൽ നമ്മളെ കുഞ്ഞിനെ നോക്കുന്നവർ ചിലപ്പോൾ സർവൻ്റ് ആണെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വീഴുമോ, അല്ലെങ്കിൽ കുഞ്ഞിനെ എനിക്ക് പാല് കൊടുക്കാൻ പറ്റുമോ.
ഉം.
അപ്പോൾ അമ്മയും കുഞ്ഞും തമ്മിലൊരു ബോണ്ടിങ് ആവുന്നതിന് തന്നെ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് എടുക്കും. അപ്പോൾ ഈ സമയത്ത് ചെറിയൊരു കാര്യം മതി, പെട്ടെന്ന് അവർ കരയോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയോ അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ അന്നേരം നമുക്കത് മനസ്സിലാക്കണം. അത് പ്രത്യേകിച്ച് അമ്മമാർക്ക് ആയിരിക്കും, അമ്മയോ ഹസ്ബൻഡിനോ അത് അത് അവർക്ക് പറഞ്ഞു കൊടുത്ത് അവയർനെസ് കൊടുത്ത് ശരിയാക്കാൻ പറ്റും. അപ്പോൾ സാധാരണ രീതിയിൽ ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് ടാബ്ലറ്റ്സിൻ്റെ ആവശ്യം വരാറില്ല.
ഉം ഉം.
പക്ഷേ അത് ടു വീക്സ് കൊണ്ട് മാറും. എന്നാൽ ടു വീക്സിന് ശേഷവും ഒരു മാസത്തിനുള്ളിൽ വീണ്ടും അവർക്ക് ഇതുമാതിരി ഉറക്കമില്ലായ്മ, mood swings, loss of appetite, അവർ ആഹാരം കഴിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ലോസ് ഓഫ് വെയിറ്റ്, കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് തീരുമാനിക്കാം ഇത് ഡിപ്രഷനിലേക്ക് പോയി. ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ ആക്ച്വലി ശരിക്കും ചിലപ്പോൾ ഒരു കൗൺസിലിങ്ങും ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ടി വരും.
ഉം.
അതിന് ശേഷവും ഈ ഒരു മാസം കഴിഞ്ഞിട്ടും പിന്നെ അവർ ഒരു അബ്നോർമൽ ബിഹേവിയറിലേക്ക് പോവുകയാണെങ്കിൽ, അബ്നോർമൽ ബിഹേവിയർ ചിലപ്പം ഈ ഡിപ്രഷൻ്റെ സമയത്ത് തന്നെ ഒരു ഒബ്സെഷൻ ഉണ്ടാവും അവർക്ക്. ഒരു കാര്യം തന്നെ പലതവണ ചെയ്തുകൊണ്ടിരിക്കും, അതാണ് ഒബ്സെഷൻ എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഒബ്സെഷനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ അവിടെയും ആക്ച്വലി കൗൺസിലിംഗ് ആണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറയുന്നത്.
ഉം.
രണ്ടാമത് ശരിക്കുള്ള ഡിപ്രഷൻ അല്ലെങ്കിൽ സൈക്കോസിസിലേക്ക് പോകുന്നത് ഒന്നുകിൽ അവർക്ക് ഫാമിലി ഹിസ്റ്ററി ഉണ്ടാകും, അല്ലെങ്കിൽ ഇവരൊരു സമയം ബൈപ്പോളാറായിരിക്കും.
ഉം. ഉം ഉം ഉം.
ചില നേരം നല്ലത്, ചില നേരം ബൈപ്പോളാർക്കായിരിക്കും, ഇല്ലെങ്കിൽ അവർ ഷിസോഫ്രീനിക് ആയിരിക്കും.
ബുദ്ധിമുട്ടുള്ള കണ്ടീഷൻ. ഉം.
മനസ്സിലായില്ലേ? ഒരു സമയം അവർ നമുക്ക് അങ്ങനെയുള്ളവർ ശരിക്കും പ്രഗ്നൻസി വരുമ്പോഴേ കണ്ടാലറിയാം, അവർ ഭയങ്കര സാഡ് ഗ്ലൂമി ആയിരിക്കും അവരുടെ ഫേസ്.
ഉം ഉം.
പക്ഷേ അങ്ങനെയുള്ളവർക്ക് ആക്ച്വലി ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണം.
അങ്ങനെയുള്ളവരെ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ അലൗ ചെയ്യാറുണ്ടോ?
ഉണ്ട് പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യാൻ അവർക്ക് അപ്പോൾ സേഫസ്റ്റ് ആയിട്ടുള്ള ഡ്രഗ് കൊടുക്കും അവർ.
അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റുമോ? ഉം.
ഈ സൈക്യാട്രിസ്റ്റിന് ഡ്രഗ് കൊടുത്തിട്ട് ഈവൻ ഭയങ്കര വേഴ്സ്റ്റ് ആയിട്ടുള്ളവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആക്ച്വലി അവർക്ക് മൂവ്മെൻറ്റ്സ് ഒന്നും അവർ ശ്രദ്ധിക്കതേയില്ല, അവർക്കറിയില്ല, അവർ ഉറക്കമായിരിക്കും.
ഉം ഉം.
പക്ഷെ അതേസമയം അല്ലാതുള്ള കുട്ടികളുണ്ട്, ഡിപ്രഷനുള്ള കുട്ടികളിപ്പം ഡെലിവറി ചെയ്ത് കിടക്കുന്നുണ്ട്, നമുക്കിപ്പോഴുണ്ട്, ഞാൻ കാണുന്നൊരു പേഷ്യൻ്റുണ്ട്. അപ്പോൾ അത് അതിനുള്ള ആ ടാബ്ലറ്റ്സും കൂടെ കൊടുക്കണം. നമ്മൾ സാധാരണ രീതിയിൽ ഈ ഡെലിവറി കഴിഞ്ഞാൽ അഥവാ എക്സാജറേറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സൈക്യാട്രി കൺസൾട്ടേഷൻ ചെയ്തിട്ട് അതിനുള്ള മരുന്ന് കൊടുക്കും. അപ്പോൾ അത് ഏത് തരമാണ്, പോസ്റ്റ്മോർട്ടം ബ്ലൂസ് ആണെങ്കിൽ രണ്ടാഴ്ചയിൽ മാറും, ഡിപ്രഷൻ ആണെങ്കിൽ വൺ മന്തിലത് മാനിഫെസ്റ്റ് ചെയ്യും, സൈക്കോസിസ് ആണെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യും.
ഉം.
ഈവൻ അത് കുഞ്ഞിനെ ശ്രദ്ധിക്കില്ല, കുഞ്ഞിനെ അടുത്ത് എറിയും, അങ്ങനെ പലതരം ദൂഷ്യങ്ങൾ അവർ കാണിക്കും.
ഉം. അതെ.
വിഭ്രാന്തി, അബ്നോർമൽ ബിഹേവിയർ, ഇതൊക്കെയാണ്. ഡെലൂഷൻസ്, ഹാലുസിനേഷൻസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ സൈക്കോസിസ് ഉള്ളവർക്ക്. പക്ഷേ അതിന് appropriate treatment, psychiatric consultation, treatment എടുക്കേണ്ടി വരും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു പ്രഗ്നൻസി വിഷയത്തിൽ നമുക്ക് അവൈലബിൾ ആയിട്ട് വേറൊരു ബെസ്റ്റ് ഡോക്ടർ ഇല്ല. സോ ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണത്. So thank you so much for joining us, ma'am.